പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വര വിദ്യാലയം തൃപ്രയാറിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ലഹരിമുക്ത ഭാരത അഭിയാൻ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി ബ്രഹ്മകുമാരീസ് ഈശ്വര വിദ്യാലയം ഭാരത സർക്കാരിന്റെ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എടമുട്ടം യു പി സ്കൂൾ, നാട്ടിക ശ്രീനാരായണ കോളേജ് എന്നിവിടങ്ങളിലാണ് ലഹരി വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. നാട്ടിക ശ്രീനാരായണ കോളേജിൽ principal professor C T Anitha, narcotic വിഭാഗം ചുമതലയുള്ള അധ്യാപിക ദിവ്യ, മറ്റു അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. എടമുട്ടം യു പി സ്കൂളിൽ നടന്ന ക്യാമ്പയിനിൽ പ്രധാന അധ്യാപിക ഉമ teacher, school manager T R Suryakumar, Brahma Kumaris Triprayar centre in charge Kausalya, മറ്റ് അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
സുഹൃത്തുക്കളെയും സമൂഹത്തെയും ലഹരി മുക്തമാക്കുന്നതിനു വേണ്ടി ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും. എല്ലാവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് നമ്മുടെ ഗവർണർ അർലേക്കർ ഉദ്ഘാടനം ചെയ്തതാണ്. ഈ സംസ്ഥാനത്തുടനീളം എല്ലാ കോളേജുകളും ഈ സ്ഥാപനങ്ങളും എല്ലായിടും ഇത് ലഹരി വ്യാപിപ്പിച്ച് ഇത് പ്രവർത്തനം നടന്നു വരികയാണ്. ഇപ്പോൾ നാട്ടിക കോളേജിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പുറകെ പുതിയ തലമുറയിലും പഴയ തലമുറയിലുമൊക്കെയുള്ളവർ കൂടെ വരുന്നത്. ജാതിയോ മതമോ പ്രായമോ ആൺ പെൺ വ്യത്യാസമോ ഇല്ലാതെ.
ഒന്നുകൂടി ദൃഢമായി മാറ്റി. ഒരു ദിവസം ആരവിന്റെ പഴയ സുഹൃത്ത് അവനെ ലഹരി ഉപയോഗിക്കുന്നതിന് ഉപദേശിച്ചു. അവൻ പറഞ്ഞു, വിഷമ.